എന്നിട്ട് പരിപാടി മക്കളെ, അങ്ങനെ നമ്മൾ ഇന്നലെ ഈ പെട്രോൾ പമ്പിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ടെൻ്റ് അടിച്ചിട്ട് സൈക്കിളൊക്കെ സെറ്റാക്കി വെച്ചു. അങ്ങനെ ഇവിടുത്തെ വ്യൂ വന്ന് നോക്കുമ്പോൾ വ്യൂ നോക്കിയേ, ഇതൊരു ഓവർ ബ്രിഡ്ജ് നടന്നുണ്ട്. ഇന്നലെ രാത്രി ചാർജ് ഒന്നുമില്ല കാരണം പിന്നെ ഇങ്ങോട്ട് കയറി വരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര നേരം വൈകിട്ട് നടന്നു. കണ്ടാ ഈ പാലത്ത് മൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു സിക്കിമിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. ഇതിൽ ഫുള്ള് വെള്ളമാവെന്ന് പറഞ്ഞേ മഴക്കാലം കഴിഞ്ഞ്. ഇതിലല്ല അതിൻ്റെ അപ്പുറ സൈഡിൽ അവിടെ ഫുള്ള് വെള്ളം കയറുമെന്ന് പറഞ്ഞേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് മെല്ലെ തെറിക്കാനുള്ള പരിപാടി നോക്കാം. ഇവരിന്നലെ വന്നപ്പോൾ ഇവിടുന്ന് ഹെൽമെറ്റൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അവിടെ ഹെൽമെറ്റൊന്നും ഇല്ല. അങ്ങനെ പറഞ്ഞൊരു വിധം പറഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. ഇത്ര ദൂരം 17-ാമത്തെ സ്റ്റേറ്റൊക്കെ ഇറങ്ങിയാണ് പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞാൽ ശരി എന്നുണ്ട്. അവർ പറഞ്ഞാണ് ഈ പെട്രോളിലൊക്കെ കിടന്ന് സെറ്റായില്ലേ. ഇനി ഇവിടുന്ന് മെല്ലെ പോകാൻ നോക്കാം. ഓ ഈ തണ്ടലിൻ്റെ ഈ ഭാഗത്ത് ഭയങ്കര വേന, ഈ സൈഡിൽ 2-3 സൈഡിൽ എന്താണാവോ. അങ്ങനെ ഇനി മോളിക്ക് ഗാങ്ടോക്ക് പിടിക്കാനുള്ള പരിപാടി നോക്കട്ടെ. 40 കിലോമീറ്റർ ഉണ്ട്. ഇന്നലെ അത് പറഞ്ഞു കിടന്നു അവിടെ രണ്ട് സ്ഥലത്താണ്ട് ഉരുൾ പൊട്ടിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കിടന്നു. ചോദിച്ചോട്ടെ പോകാൻ പറ്റുന്നു ആദ്യം. അങ്ങനെ സൈക്കിളിപ്പോൾ വീണായിരുന്നു. അങ്ങനെ നമ്മൾ സിക്കിം ബോർഡറിൻ്റെ ഇവിടുന്ന് നല്ല റൈറ്റ് പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതാണ് ബോർഡർ. നേരെ ഇവിടുന്ന് ഗാങ്ടോക്ക് പോണ റൂട്ട് ഇതാണ്. ഈ വഴി വന്നത് ഇന്നലെ. Okay sir, bye.
okay. आपका बिस्तर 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 मतलब
Channel ID है सिस्टर मतलब ये मेरा कुकिंग सामान है, कपड़ा, ये वाला टेंट है।
वही तो सोने के लिए है ना?
हाँ, सोने के लिए। मैं रात में पेट्रोल पंप में रहना है।
कहाँ सोया? कहाँ सोया? पेट्रोल पंप में?
हाँ, बेंच में नहीं है, टेंट है हमारे पास।
बेंच में? ओ ठीक है, गुड मॉर्निंग।
Cyclist.
हाँ Okay bye.
ठीक है, safe journey.
You're from Kerala?
हाँ കേരള. അങ്ങനെ ഇന്നലെ രാത്രി പോലീസുകാർ വന്നപ്പോൾ ഹെൽമെറ്റ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വലിയ ശല്യമൊന്നുമില്ല. ഇത് കണ്ടില്ലേ മുകളിലെ സിക്കിം എന്നുള്ളുണ്ട്. അത് കുറേ ബാക്കി ഇറങ്ങി നിന്നാലേ കിട്ടുള്ളൂ. അത് റോഡ് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയൂല. ഇനിയിപ്പോൾ ഈ വഴി നേരെ ഇങ്ങനെ പോകണം. കുറച്ച് കയറ്റാന്ന് പറഞ്ഞ് കേട്ടത്, കുറച്ചല്ല നല്ല കയറ്റം, 40 കിലോമീറ്റർ എന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് കയറി മരിക്കാം. നോക്കട്ടെ, ഈ ഭാഗത്ത് ഇപ്പോൾ കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. തിരിച്ചു പോണ വഴിയിൽ മൊത്തം അടച്ചു എന്നാ പറഞ്ഞേ, ബംഗാൾ പോണ വഴി. നോക്കി നോക്കാം. ശരി കേട്ടാ, ക്യാമറ ഒക്കെ എടുത്തേക്കട്ടെ. അങ്ങനെ നമ്മൾ സിക്കിം ഇന്നലെ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ കയറി വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എത്ര 40 കിലോമീറ്റർ 45 കിലോമീറ്ററാണ് മുകളിലേക്കുള്ളത്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫുള്ള് കയറ്റം പറഞ്ഞു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം മറക്കും കയറ്റം ഇറക്കാൻ കാരണം സുഖമായിട്ട് വന്നു. അങ്ങനെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ പയ്യനുണ്ടോ ആള് വന്നിട്ട് ഇവിടുത്തെ ഒരു ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു വന്നിരിക്കുമ്പോൾ ഇത്ര നേരം പാട്ടാടന്നു. പിന്നെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, കോപ്പിറൈറ്റ് ആവില്ലേ. അങ്ങനെ ഇവിടെ എന്തോ ക്രൈം ചെയ്തിട്ടുള്ള എന്തോ മന്ത്രി എന്തോ ക്രൈം ചെയ്തിട്ട് വരിക അങ്ങനെ എന്തോ പരിപാടി പറഞ്ഞത്. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങുക അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിരുന്നില്ല പറഞ്ഞത്. അങ്ങനെ അപ്പം അതിൻ്റെ പരിപാടിയാണ്, സ്വീകരണം കാര്യങ്ങളാണ്. എല്ലായിടത്തും കൊടിയൊക്കെ കുത്തുണ്ട്, ഫുള്ള് നിറച്ച ആൾക്കാരാണ് കണ്ടില്ലേ.
എല്ലാവരും പണിത്തിരക്കിലാണ്, പണിത്തിരക്ക്. ഇനി ഇവിടുന്ന് പോവാൻ നോക്കണം, 10 മണി ആയി തോന്നുന്നുണ്ട്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. പറയണതിൻ്റെ അടിയിലൊരു പുഴയാട്ടാ, ഈ പാലത്തിൻ്റെ അടിയിൽ. അവിടെ ഒരു ചെറിയൊരു ടൗൺ പോലെ, എന്ത് സിൻഗം എന്നിട്ടാ ഇവിടെ എവിടെയോ പേരുണ്ടായിരുന്നല്ലോ. ആ സിൻഗാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ടൗണാണ്. അങ്ങനെയാണ് പരിപാടി മക്കളെ. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇവിടെ സിക്കിമിൽ പൊതുസ്ഥലത്ത് ഇരുന്നിട്ട് സിഗരറ്റ് വലിച്ച് കഴിഞ്ഞാൽ ഫൈൻ എഴുതി തരും. ഇവിടെ നേരത്തെ രണ്ട് ആൾക്കാർ വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ വന്നിട്ട് ഇവിടെ കത്തിച്ച വഴിക്കാൻ അവരോട് വന്നിട്ട് പറഞ്ഞു സിഗരറ്റ് ഒന്നും വലിക്കാൻ പാടില്ല പറഞ്ഞു. അങ്ങനെ നമ്മൾ പോണ വഴിക്കാട്ടോ, പോണ വഴിക്ക് ഒരു ടണലൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇതിപ്പോ എങ്ങോട്ടാ പോവാ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആവൂലേ? എന്താ ചെയ്യാനാ, വയ്യ, വേർത്ത് മക്കളെ. ട്രാൻസ്പോർട്ട് ഇവിടെ സൈക്കിളിങ് അലൗഡ് അല്ലാന്ന് പറഞ്ഞു. ഹായ് ഹായ് ഹായ്, പൊളിച്ചൂട്ടാ, രസായിണ്ട്, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ല വലിയ ടണലാ, അത്ര വലുതൊന്നല്ല, ചെറുതാണ്. പരിപാടി മക്കളെ. നേരത്തെ കൈ കൊണ്ട് കാണിച്ച് ആരെങ്ങോട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടാ. നോക്കി നോക്കാം, ക്യാമറ ഒക്കെ എടുത്തേക്കാം. ഗംഭീര കയറ്റാട്ടാ, നോക്കിയേ, തീരുന്നില്ല. ഞാനതിപ്പോ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഞാൻ തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു. വേർത്ത് പിണ്ടി പരിവായി. ഇനി 21 കിലോമീറ്റർ കൂടി ഉണ്ട്. ചവിട്ടാൻ പറ്റണില്ല, ഗംഭീര കയറ്റാ, ഒരു രക്ഷയില്ലാത്ത കയറ്റം പറഞ്ഞില്ലേ. അയ്യോ അയ്യോ, തരി കഴിഞ്ഞ് ഞാൻ ഇറക്കണ്ടെങ്കിൽ ഭാഗ്യം. ഇറക്കില്ല എന്നാ പറഞ്ഞ കേട്ടത്. ഈ ഗാങ്ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മുകളിലെത്തി കഴിഞ്ഞാൽ തണവൊക്കെ ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞേ. അങ്ങനെ ഭാഗ്യം. അയ്യോ, ഉരുൾപൊട്ടൽ ഇനി ഇവിടെ ഉണ്ടാവുമെന്ന് കണ്ടറിയാ. ഒരുമാതിരി വൃത്തിയോടെ കയറ്റം. നല്ല റോഡാട്ടാ. പിന്നെ നോക്കിയ ഫുള്ള് കാട്. നോക്കിയ വഴിയൊക്കെ അടിപൊളി. ഈ സൈഡൊക്കെ മൊത്തം ഉരുൾ പൊട്ടിയിട്ട് വീണിട്ടുള്ള കണ്ടാ.
കണ്ടോ ഇവിടെയൊക്കെ ഉരുള പൊട്ടിയിട്ട് വീണുള്ളതാ. അയ്യൻ്റെ അമ്മോ, ഈ വഴിയിൽ ഇറക്കൊന്നുമില്ല കൊണ്ട് മക്കളെ. എന്തോന്ന് വണ്ടി നീങ്ങാത്ത കയറോ? വലിയ ലോറികളാ വരണേ, ബാക്കിൽ നിന്ന് വരണ വരുന്നുണ്ട് ഇപ്പോ. അയ്യോ, പോണ വഴിക്ക് കണ്ട കാഴ്ച ഇവിടെ കുറെ കാര്യത്തിന് ഇങ്ങനെ ഫൈൻ കിട്ടും. ആദ്യം കണ്ടത് സിഗരറ്റ് വലിക്കണതിന് ഫൈൻ കൊടുക്കണതാണ്. ഇപ്പൊ നോക്കുമ്പോ 5000 രൂപ വേസ്റ്റ് ഇടണത്, പിന്നെ അതേപോലെ വണ്ടി കഴുകുക, അങ്ങനത്തെ പരിപാടി. ഇതെന്ന് പറഞ്ഞാൽ മലയുടെ മുകളിൽ നിന്ന് പറഞ്ഞ വെള്ളാട്ടാ, അതിന് വരെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതെന്തോ എല്ലാവരും വന്നിട്ട് ഇടിക്കുക, വന്നിട്ട് എല്ലാവരും വന്ന് വെള്ളം എടുക്കുക. ഇതെന്ത് മോൺസ്റ്റർ എന്തോ പരിപാടിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. എല്ലാവരും കൂടെ നിർത്തി വെള്ളം കിട്ടണ കാരണം കൊണ്ട്. എംപിരെ കുന്ന അമ്മച്ചിൻ്റെ അടപ്പള വീട്ടിട്ട് കയറ്റി കയറ്റിയിട്ട് തീരുന്നില്ല. ഇത് കയറ്റം മാത്രം, കയറ്റം മാത്രം, കയറ്റം മാത്രം. എന്ത് ചെയ്യാലേ, അതൊക്കെ ഒരു കാലം. തൽക്കാലം തലേന്ന് വീഴാൻ നോക്കിയിട്ടായി നിൽക്കാം. ഒമ്പോ നോക്കിയാ ഗംഭീര പറകളാ. ഫുള്ള് കയറ്റം മക്കളെ, ഞാൻ പെട്ടുകൂടെ. കയറ്റായിരുന്നു വല്ല വണ്ടി മേടിച്ച് പോലും നടക്കില്ല സീനാ. എന്താ ചെയ്യാല്ലേ, ഒരു വൃത്തിയായിട്ട് കയറ്റം. പക്ഷെ നല്ല ഗംഭീര കാടാട്ടാ. നോക്കി ഫുള്ള് കാട് കാട് പോലത്തെ ഗംഭീര സാധനങ്ങളാ. ചവിട്ടാൻ നോക്കിട്ടാ വലിയൊരു സുഖമല്ലേ ചവിട്ടാൻ. കുറച്ച് ഓരോ തിരിവ് വെച്ചിട്ടാണ് ഇപ്പൊ ചവിട്ടി തീർക്കണേ. ഓരോരോ ടേണില്ലേ, ഇവിടുന്ന് അടുത്ത ടേണ് വരെ 2 ടേണ് ചവിട്ടും, എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കും, എന്നിട്ട് വീണ്ടും 2 ടേണ് ചവിട്ടും, എന്നിട്ട് വീണ്ടും ഇരിക്കും. ഇതാണ് ഇപ്പോൾ പരിപാടി കണ്ടില്ലേ. പക്ഷേ ഈ ക്യാമറ പിടിച്ചിട്ട് ചവിട്ടിൽ എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ കാവുകളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അമ്മച്ചി. ഇനി ഇവിടുന്ന് ഗാങ്ടോക്കിലേക്ക് 18 കിലോമീറ്റർ ഉണ്ട്. എത്ര നേരം ചവിട്ടിട്ട് 2 കിലോമീറ്റർ ആയെന്ന് അറിയോ ഈ കയറ്റം. നോക്കട്ടെ. ഓ ഒരു കാലി വണ്ടി പോയിൻ്റെ അവിടെ നിന്ന് അവരോട് ലിഫ്റ്റ് ചോദിക്കുക അവിടെ നിന്ന്. എന്തിട്ട് കയറ്റം നോക്കിട്ടത്. ഞാനേ ഈ ക്യാമറ എടുത്തേക്കിട്ട് അത് സൈക്കിലോട്ടാൻ പറ്റുന്നില്ല. അമ്മോ കണ്ടോ ചെറിയൊരു ഗ്രാമം.
ഇതെന്താണ്? Sikkim Rehabilitation and Detoxification Society. അങ്ങനെ കണ്ടില്ലേ, കുറേ ആൾക്കാരുണ്ട് ഇവിടെ. കള്ളൊക്കെ കിട്ടണല്ലേ, അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചെറിയൊരു സെൻട്രത്തിൽ അവിടെ നിർത്തിയതാ. സൈക്കിൾ നിർത്തി എന്തായാലും കഴിക്കാൻ ചുറ്റി വെച്ചിട്ട് വയ്യ. നോക്കി ഇവിടെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്, കാണാത്ത സാധനങ്ങളാ. भाई ये क्या है? ये मीठा वाला नहीं, एक समोसा एक एक दे दो, दोनों एक एक। അയ്യോ വയ്യ, അത് ഓരോന്നുണ്ട്. भाई इधर गूगल पे, गूगल पे नहीं, गूगल पे। हाँ ഗൂഗിൾ പേ ഇല്ലെങ്കിൽ കൊടുക്കാൻ പണിയാവും, അതാണ് പ്രശ്നം. എന്ത് ചൂടാന്ന് ചോദിച്ചിട്ട് അവിടെ സാധനമൊക്കെ കേട്ടോ. ഇതാണ് സാധനം. ഇത് നമ്മൾ നേരത്തെ കാലത്ത് കഴിച്ചില്ല സാധനം കേട്ടോ, സമൂസ. പ്രാവുകൾ നോക്കിയാ. അപ്പൊ ശരി കേട്ടോ, ഞാൻ കഴിക്കട്ടെ, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാ. ഇവിടുന്ന് കണ്ടില്ലേ ഫുള്ള് കയറ്റാണ്. അവിടുന്ന് ഒരു ടേൺ വരും, ആ ടേണിൽ നിന്ന് തിരിയുക. അവിടെ കുറേ കടകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കടകൾ കാര്യങ്ങളൊക്കെ നോക്കുക. അത് തന്നെ മുകളിൽ കൂടെയും പോവുക, ഇതിൽ കൂടെ പോവുക, രണ്ട് വഴിയുണ്ടെന്ന് പറഞ്ഞാൽ പോവാ. അയ്യോ അയ്യ, അങ്ങനെ കണ്ടില്ലേ, ഇതാണ് മൊത്തം വഴി വരണത്. അവിടുന്ന് റൈറ്റിക്ക് ഒരു വഴിയുണ്ട്, ലെഫ്റ്റിക്കുണ്ട് റൈറ്റിക്കുണ്ട്. അതിൽ കൂടെ വലിയ വണ്ടികൾ കയറ്റി വരണതുകൊണ്ട് ഇതിൽ കൂടെ ചെറിയ വണ്ടികളാണ്. അങ്ങനെ അടിയിലൊക്കെ നോക്കി എന്തോ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. അയ്യോ വയ്യ. ഇനി കയറ്റം 16.5 കിലോമീറ്റർ എന്നാണ് ബോർഡ് എഴുതിച്ചുള്ള. മാപ്പിൽ നോക്കിയപ്പോൾ 5-15 കിലോമീറ്ററുള്ള. എന്തായാലും നോക്കട്ടെ, വല്ല വണ്ടി കിട്ടാൻ കയറ്റി വിടാം. 5 കിലോമീറ്ററൊക്കെ ഓരോ മണിക്കൂറിൽ കയറാൻ പറ്റുന്നേ, അല്ല 1 കിലോമീറ്റർ 2 മണിക്കൂറിനുള്ളിൽ കയറാൻ പറ്റുന്നേ. നടക്കില്ല. അത്ര നേരം കയറി വന്ന് സുഖമായി കയറി, പിന്നെ കയറാൻ പറ്റിയില്ല. ഇങ്ങനെ നമ്മൾ ഈ കുന്നിൻ്റെ മുകളിൽ കൂടെ സൈക്കിൾ തള്ളി കൊണ്ടുപോകണം. അടുത്ത് കണ്ടൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടാ. നല്ല ചാത്തൻ കോഴികളെ ഇപ്പം വെച്ചുള്ള നോക്കി അവിടെ.
കണ്ടോ, ഒരു കിലോന് 650 രൂപയാന്ന് പറഞ്ഞേ. കണ്ടില്ലേ, ചാത്തൻകോഴിയിൽ മാത്രം, വേറെ ഒന്നുമില്ല. ദീദി
8 महीना से घर नहीं गया।
ആ
8 महीना से घर नहीं गया।
8 महीने से
हाँ, घर बैक नहीं हुआ है।
नहीं नहीं।
कब जाएगा घर?
അങ്ങനെ നമ്മള് അവിടുന്ന് നടന്നുകൊണ്ടിരിക്കുക. കോഴിക്കോടത്തെ ചേച്ചിമാര് ഞാനവിടെ പോയിരുന്നപ്പോൾ വെള്ളം കുറഞ്ഞു നടന്നു. അങ്ങനെ അവർ പറഞ്ഞേ 650 രൂപ ഒരു കിലോന് ചാത്തൻകോഴിയിൽ മാത്രം. അത് വെറൈറ്റി ആയിട്ട് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് വണ്ടികളൊന്നും കിട്ടില്ല അതുകൊണ്ട് മക്കളെ. ഇപ്പൊ തന്നെ 1:45 2 മണി ആയിട്ടാ. അപ്പൊ തന്നെ ഇരുട്ടായ പോലെ തുടങ്ങി ഇവിടെ കണ്ടില്ലേ. മഴക്കാറുള്ളത് എന്താണെന്ന് അറിയില്ല. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി ഒരു സ്ഥലം പോലില്ല. അങ്ങനത്തെ ഒരു കോഴിക്കട ഇപ്പോഴാണ് കണ്ടത്. ഇനി ചിലപ്പോൾ അടുത്ത് കാണാൻ കിട്ടുമെന്നില്ല അറിയില്ല. അമ്പോ ഈ വഴി നോക്കിയാൽ സൈഡിൽ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ യാതൊരു രസാട്ടോ. നല്ല അടിപ്പം സ്ഥലമാണ്. ഇവിടെ കയറ്റം കഴിയണ്ടല്ലോ തേങ്ങ ദേഷ്യം വരും മനുഷ്യന്. എത്ര നേരമായി വേർത്ത് പിണ്ടിയായി. അങ്ങനെ നമ്മള് ഇന്ന് ഇവിടെ എത്തിയപ്പോൾ ഗംഭീര മഴ ഉച്ചയ്ക്ക് തൊട്ട് തുടങ്ങിയതാണ്. ഒരു 4 മണി വരെ മഴ കിടന്നു. അങ്ങനെ ഏറ്റവും അവസാനം സൈക്കിളൊക്കെ ഇവിടെ വെച്ചു. ഒരു റൂമിന് നല്ല റേറ്റാണ് പറഞ്ഞേ. അങ്ങനെ കരഞ്ഞ് കാല് പിടിച്ചു സ്ഥിരം പരിപാടി. അങ്ങനെ ഏറ്റവും അവസാനം റൂം തരാമെന്ന് പറഞ്ഞു. 500 റുപ്യക്ക് റൂമൊക്കെ തന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെയുള്ള ചെക്കുണ്ട്, അവൻ MTVയുടെ റേസറൊക്കെയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാനാദ്യം ഹോട്ടലിൽ നിന്ന് കണ്ടപ്പോൾ ഹോട്ടൽ കണ്ടിട്ടാണ് കയറിയത്. ഈ ഹോട്ടൽ കാ നാം ക്യാ ഹൈ?
Hotel Sanskriti.
Sanskriti. ആ അങ്ങനെ ഇതിനുള്ളിൽ കയറിയപ്പോൾ രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇത് പക്ഷേ ഒരു ബാർ സെറ്റപ്പ് ആട്ടോ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. അങ്ങനെ ഇതിൻ്റെ മുകളിൽ റൂമുണ്ട്, അടിയിൽ റൂമുണ്ട്. അവിടെ റൂമുണ്ട്, ഇവിടെ റൂമുണ്ട്. നമുക്കങ്ങനെ ഈ അറ്റത്ത് റൂമാണ് കാണുന്നുണ്ടോ, റൂം സെറ്റാണ്. അപ്പം അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇനിയിപ്പോൾ കിടക്കാൻ നോക്കട്ടെ കേട്ടോ. ഫുഡ് ഉണ്ടാക്കണം ചിലപ്പോൾ, നോക്കട്ടെ സാഹചര്യം പോലെ. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.